ഹലോ, നമുക്കിത് ചീരത്തോരനായാലോ? അപ്പം നമ്മുടെ ചീര മേളിൽ കുറച്ച് ഉണ്ടായിട്ടുണ്ടേ, നമുക്കതെല്ലാം ഇന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എന്നാൽ അത് മുറിച്ച് അതിലാണ് ഇന്നത്തെ പരിപാടി മുഴുവനും. പിന്നെ മുളകും വേപ്പിലയും ഒക്കെ പറിച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്കിന്ന് ഈ ചീരത്തോരൻ റെഡിയാക്കാം. അപ്പോൾ ഇനി നമുക്കതിന് കൊണ്ടുപോയി നന്നായിട്ട് കഴുകിയെടുക്കാം. കാരണം കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും മേളിൽ. അപ്പം അതൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി, വേറെ പുഴുക്കേടൊന്നും തന്നെ ഇല്ല ചീരയിൽ. തന്നെ മുളച്ച് വന്ന ചീരയുണ്ട്, അതിപ്പോൾ നടാറൊന്നുമില്ല. നേരത്തെ നട്ടതിന്റെ ആ വിത്തൊക്കെ ഇവിടെ മുളയ്ക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതിപ്പോൾ കുറച്ച് ഉള്ളി, പച്ചമുളക്, വേപ്പില, കുറച്ച് തേങ്ങ ചിരകിയതും ഒക്കെ ഇട്ടിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണയും എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടുക്, അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കത് ഉള്ളിയും പച്ചമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും പിന്നെ ലേശം മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല. അപ്പം അതിന്റെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴൊക്കെ തന്നെ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്കിനി ചീരയും കൂടി ചേർത്ത് കൊടുക്കാം. ചീര ഇട്ട് അധികം നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം ഒന്ന് ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്ക് ചെറിയ മൂടി വെച്ച് അടച്ച് വെച്ച് അങ്ങോട്ട് വേവിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ചീര ആകും. ഇപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചീര വെന്തിട്ടുണ്ട്. രണ്ട് രണ്ട് മിനിറ്റ് ഇട്ട് വേവിച്ചാൽ മതി. ഇത് ഇതിനകത്തേക്ക് നമുക്കിനി നമ്മൾ നേരത്തെ ചെറുകി വെച്ച തേങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അധികം വേവിക്കാനൊന്നുമില്ല. എളുപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും റെഡിയാക്കി നോക്കാം.